മൂന്നാം modi സർക്കാരിന്റെ കാലയളവിൽ തന്നെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നയത്തിൽ നിയമനിർമ്മാണം നടത്താൻ സാധ്യത. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണ ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമം തുടങ്ങി. രാജ്യവ്യാപകമായി സെൻസസ് നടത്താനുള്ള നടപടികൾ തുടങ്ങിയതായും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. പി ബസന്ത് വിവരങ്ങളുമായിട്ട്. ബസന്ത്, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് BJP സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടകളിൽ അല്ലെങ്കിൽ ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. അതിന് എങ്ങനെയാണ് പ്രതിപക്ഷത്ത് നിന്ന് അങ്ങനെ ഒരു വലിയ തോതിലുള്ള ഒരു അനുകൂല സമീപനം പ്രതീക്ഷിക്കുന്നുണ്ടോ? എങ്ങനെയാണ്?
ഗിരീഷ, ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്നുള്ള ആ ആശയത്തിന്റെ ചുവട് പിടിച്ചാണ് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ചത്. ഈ സമിതിയും ഇത്തരത്തിലൊരു നിർദ്ദേശത്തെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ നടപ്പ് സർക്കാരിന്റെ കാലഘട്ടത്തിൽ ബന്ധപ്പെട്ട നിയമനിർമ്മാണത്തിന് സർക്കാർ തയ്യാറെടുക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. നേരത്തെ modi സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ള എല്ലാ വാഗ്ദാനങ്ങളും നടപ്പാക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു പ്രതീക്ഷയാണ് സർക്കാരിനുള്ളത്. അതായത് രാമക്ഷേത്രം, 370-ാം അനുച്ഛേദം റദ്ദാക്കൽ, സിറ്റിസൺഷിപ്പ് അല്ലെങ്കിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കൽ, ഇങ്ങനെ വിവിധ നിർദ്ദേശങ്ങൾ നടപ്പാക്കിയ കൂട്ടത്തിലാണ് ഇപ്പോൾ ഈ ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്നുള്ളത്. അതേസമയം പ്രതിപക്ഷത്തിന്റെ പിന്തുണയില്ലാതെയോ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെയും പൂർണ്ണമായ പിന്തുണയില്ലാതെ നടപ്പാക്കാൻ കഴിയില്ല എന്നറിഞ്ഞതുകൊണ്ട് അവരുമായുള്ള ചർച്ച ഇപ്പോൾ സർക്കാർ തുടങ്ങിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സെൻസസ് നടപ്പാക്കുന്നതിനുള്ള അല്ലെങ്കിൽ നടത്തുന്നതിനുള്ള നടപടികൾ തുടങ്ങും. 2011-ലാണ് അവസാനമായി സെൻസസ് നടപ്പാക്കിയത്. 2021-ൽ ആണ് സെൻസസ് വേണ്ടിയിരുന്നത്. പക്ഷേ കോവിഡ് കാരണം ഇത് മാറ്റിവെക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ രണ്ട് വാഗ്ദാനങ്ങളും ഒന്നിച്ച് നടപ്പാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ സർക്കാരിന്റെ നീക്കം.